വൊസാർഡിന്റെ നേതൃത്വത്തിൽ വയോജന ദിനം ആചരിക്കും. മേരികുളം, കഞ്ഞിക്കുഴി, കാഞ്ചിയാർ, ഇരട്ടയാർ, ചക്കുപള്ളം, കാമാക്ഷി, വണ്ടൻമേട് എന്നിവിടങ്ങളിലാണ് ഒക്ടോബർ എട്ട് വരെ വയോജന ദിന പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വൊസാർഡിന്റെ നേതൃത്വത്തിൽ ഇടുക്കിയിലെ ഏഴ് പഞ്ചായത്തുകളിലും തമിഴ്നാട്ടിലെ തോകമല ബ്ലോക്കിലെ അഞ്ച് പഞ്ചായത്തുകളിലുമാണ് വയോജന ദിനം ആചരിക്കുന്നത്.
അന്താരാഷ്ട്ര വയോജന ദിനമാണെന്ന് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. അതിനോടനുബന്ധമായി വൊസാർഡ് വയോജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതികളുടെ ഭാഗമായി രൂപീകരിച്ചിരിക്കുന്ന ഫെഡറേഷനുകളുടെയും ഫെഡറേഷനുകളെ നയിക്കുന്നതിനായി രൂപീകരിച്ചിരിക്കുന്ന ജില്ലാതല ഫെഡറേഷന്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇടുക്കി ജില്ലയിൽ ഏഴ് പഞ്ചായത്തുകളിലും തമിഴ്നാട് കരൂർ ജില്ലയിലെ അഞ്ച് പഞ്ചായത്തുകളിലും സെപ്റ്റംബർ മുപ്പത് മുതൽ ഒക്ടോബർ എട്ട് വരെയുള്ള ദിവസങ്ങളിലായി വയോജന ദിനാചരണവും വയോജന സംഗമവും നടത്തപ്പെടുകയാണ്.
ആയിരത്തി അഞ്ഞൂറ്റി അൻപത് വയോജനങ്ങളാണ് വൊസാർഡിൽ അംഗങ്ങളായുള്ളത്. വിവിധ പഞ്ചായത്തുകളിൽ സ്വയം സഹായ സംഘങ്ങളുടെ മാതൃകയിൽ വയോജനങ്ങളുടെ കൂട്ടായ്മകൾ പ്രവർത്തിക്കുന്നുണ്ട്.
മായി വൊസാർഡിനൊരു വൊസാർഡിലെ നമ്മുടെ ഡയറക്ടർ അച്ഛന് ഒരു അവാർഡ് ലഭിക്കുകയുണ്ടായി. കാരണം കേരളത്തിൽ ഇതുപോലെ പ്രവർത്തിക്കുന്ന മറ്റൊരു സംഘടനയില്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ആ ഒരു അവാർഡ് ലഭിക്കാൻ കാരണമായത്. നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെ വിപുലമായ രീതിയിലാണ് നടക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് മെമ്പർമാർ നമുക്ക് ഇടുക്കി ജില്ലയിൽ ഇതിന്റെ മെമ്പർമാരായിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് സംഘങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു. ഓരോ പഞ്ചായത്തിലെയും സംഘങ്ങളുടെ നേതാക്കളാണ് ഫെഡറേഷൻ ഭാരവാഹികളായിട്ട് വരുന്നത്. അവരാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്.
കൂട്ടായ്മകളുടെ മേൽനോട്ടം പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുള്ള ഫെഡറേഷനുകളാണ്. ധനസഹായ വിതരണം, മെഡിക്കൽ ക്യാമ്പുകൾ, വിനോദയാത്രകൾ, കലാകായിക മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ആനി ചെബരാജ്, ചാക്കോച്ചൻ അമ്പാട്ട്, ജോയി വള്ളനാമറ്റം, സൂസമ്മ ദേവസ്യ തുടങ്ങിയവർ പങ്കെടുത്തു.